Twenty four പുറത്തുവിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇനി. അന്നദാനത്തിനുൾപ്പെടെ ശബരിമലയിലേക്കുള്ള പണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് നൽകാറുള്ളതെന്ന് ബംഗളൂരുവിലുള്ള സ്പോൺസർ Ramesh Rao ട്വന്റി ഫോറിനോട്. ശ്രീകോവിലിന്റെ വാതിൽ പ്രദർശിച്ചപ്പോൾ അഞ്ഞൂറ് പേർക്കുള്ള വഴിപാടിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകി. താൻ പോറ്റിയുടെ സഹായിയല്ല, സ്പോൺസർ മാത്രമാണെന്നും Ramesh Rao ട്വന്റി ഫോറിനോട് പറഞ്ഞു. പറഞ്ഞത് കേൾക്കാം.
இல்லை சார், ஒரு வாட்டி நம்ம உண்டியில் எவ்வளோ கிடைக்குதோ seventy five thousand fifty thousand அந்த மாதிரி ஒரு ஒரு வாட்டி எவ்வளோ எங்களுக்கு அட்ஜஸ்ட்மெண்ட் ஆகுதோ அவ்வளோ நானும் காசு கொடுத்துருந்தேன். அவருக்கு அன்னதானம் பண்ணி நின்றா சார், எங்கள் கண்ணில் தெரிஞ்சு நின்றுச்சு. அது சாப்பாடு இலை சாப்பாடு போட்டு நின்றா சார், அவ்வளோதான். அன்னதானத்துக்கு நான் காசு கொடுத்துருந்தேன். I am donor sponsor sir. நம்மளுக்கு ஃபோன் பண்ணாங்க, நம்ம போனால் சேவை பண்ணேன் சார் அங்கே, அவ்வளோதான் சார். நான் அதை பற்றி நம்மளுக்கு எதுவுமே ஐடியா இல்லை சார். இப்போ ஐயப்பா பக்தர், இப்போ ஐயப்பா இப்போ சபரிமலைக்கு டோர் வருதுன்னா யாருக்கு ஆசை இருக்காது சொல்லுங்கள் சார்? முற்றத்துக்கு ஆசை இருக்காதா? நம்மளுக்கு ஒரு பாக்கிய கட்சிக்கு தானே அது. அதுதான் நம்ம போய் சேவை பண்ணேன் சார். சேவை பண்ணிவிட்டு நான் எல்லாருக்கும் பிரசாதம் நான் தான் ஸ்பான்சர் பண்ணேன் சார். அதுக்கு ஐநூறு பேருக்கு பலவு பண்ணி கொடுத்தேன் சார் நான்.
അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്ഥിരവരുമാനമില്ല, സാമ്പത്തികമായി വലിയ നല്ല രീതിയിലുള്ള ഒരാളൊന്നുമല്ല, പക്ഷെ സ്പോൺസർ എന്ന രീതിയിൽ അറിയപ്പെടുന്നു. പിന്നീട് പുറത്തു വന്നത് ഇയാൾ സ്പോൺസർ അല്ല, മറ്റ് പലരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാണ് സ്പോൺസർ എന്ന പേരിൽ ഇയാൾ അറിയപ്പെട്ടതെന്നാണ്. അങ്ങനെ ഒരു സ്പോൺസറുടെ പ്രതികരണമല്ലേ ഇപ്പോൾ നമുക്ക് ലഭിച്ചത്? ഇദ്ദേഹം എന്തിനൊക്കെ പണം നൽകിയിട്ടുണ്ട്, അന്നദാനത്തിന് ഉൾപ്പെടെ പണം നൽകിയിട്ടുണ്ട് എന്നതാണോ വിശദമാക്കിയത്? എന്തൊക്കെയാണ്?
ആ അനുജ, തീർച്ചയായും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പോറ്റിയുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിൽ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്നാണ് ഈ രമേശ് റാവുവിൻ്റേത്. Ramesh Rao ഉണ്ണികൃഷ്ണൻ പോറ്റിക്കായി സ്പോൺസർ ചെയ്യുന്ന, അതായത് ശബരിമലയിലേക്കുള്ള ആ കാര്യങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്ന ആളാണ് എന്ന തരത്തിലാണ് പേര് ഉയർന്നു കേട്ടത്. ഈ Ramesh Rao പറയുന്നത് പതിമൂന്ന് വർഷമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ട്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ ശ്രീറാംപുര ക്ഷേത്രത്തിൽ പൂജാരിയായി ജോലി ചെയ്യുന്ന സമയത്തുള്ള പരിചയമാണ്. അത് പിന്നീട് ആ ബന്ധമുണ്ടായിരുന്നു. തൊട്ടടുത്ത വീടുകൾ തമ്മിൽ ഏറെ ദൂരമില്ല. അങ്ങനെയായിരുന്നു ഈ പരിചയപ്പെട്ടത്. അതിനുശേഷം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം ആ ശബരിമലയിലെ പല ആവശ്യങ്ങൾക്കായി താൻ പണം നൽകിയിട്ടുണ്ട് എന്ന് ഈ Ramesh Rao വെളിപ്പെടുത്തുകയാണ്. അതിൽ പ്രധാനമായും അന്നദാനത്തിനുൾപ്പെടെ പണം നൽകിയിട്ടുണ്ട്. ആ എല്ലാ വർഷവും ആ രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകാറുണ്ട്. അതോടൊപ്പം ഈ ശബരിമല ശ്രീകോവിലിന്റെ പുതിയ വാതിൽ ആ ഈ ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രദർശനത്തിന് വെച്ചിരുന്നു. ആ സമയത്ത് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് അഞ്ഞൂറ് പേർക്കുള്ള വഴിപാട് പണം താൻ നൽകിയത് എന്നും വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ സ്വർണ്ണപ്പാളിയുമായി തനിക്കൊരു ബന്ധവുമില്ല, അതിന് ഏതെങ്കിലും തരത്തിൽ പണം നൽകിയതായി വെളിപ്പെടുത്തുന്നില്ല. മറ്റ് ശബരിമലയിലെ ആവശ്യങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സ്വർണ്ണപ്പാളിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിനേതെങ്കിലും തരത്തിൽ സ്പോൺസർ ചെയ്തതായി ഇയാൾ സമ്മതിക്കുന്നില്ല. നേരത്തെ ശബരിമലയിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ദേവസ്വം വിജിലൻസ് ഇയാളെ ചോദ്യം ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്.
അതെ
ഇത് ദേവസ്വം വിജിലൻസിനോട് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് Ramesh Rao പറയുന്നത്. പോലീസ് ഇതുവരെ, ഈ അന്വേഷണ സംഘം ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകാറുണ്ടെങ്കിൽ പോലും ഈ സ്വർണ്ണപ്പാളിക്കോ അല്ലെങ്കിൽ ഈ ശ്രീകോവിലിന്റെ വാതിലിനു വേണ്ടിയോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പണം നൽകിയിട്ടില്ല എന്നാണ് വെളിപ്പെടുന്നത്.
അതെ,
അതിലൊരു വ്യക്തത വരുത്തേണ്ടത് അന്വേഷണ സംഘമാണ്. സ്വാഭാവികമായും ബംഗളൂരുവിൽ ഉൾപ്പെടെ എസ് I T എത്തുമ്പോൾ.
അതാണ് ഇദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അന്നദാനത്തിനൊക്കെയുള്ള പണം നൽകിയിട്ടുണ്ട്. കൂടാതെ ശ്രീകോവിലിന്റെ വാതിൽ പ്രദർശിപ്പിച്ചപ്പോൾ അഞ്ഞൂറ് പേർക്കുള്ള വഴിപാടിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ്. അങ്ങനെ ചെറിയ തോതിലൊക്കെ പൈസ നൽകിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ Ramesh Rao ട്വന്റി ഫോറിനോട് പറഞ്ഞത്. സ്വർണ്ണപ്പാളിയെക്കുറിച്ച് അറിയില്ല എന്നുകൂടി പറയുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.